ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. നവരാത്രിയുടെ അഞ്ചാം ദിവസം ഭഗവാൻ കാർത്തികേയന്റെ കരുണാമയയായ അമ്മയായ ദേവി സ്കന്ദമാതയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു. ഈ ദിവസം സ്കന്ദമാതയെ ആരാധിക്കുന്നത് ഭക്തി, വിശുദ്ധി, നിസ്വാർത്ഥ മാതൃത്വം എന്നിവയെ പ്രതീകപ്പെടുത്തുന്നു. സ്കന്ദമാതാ ദേവിയെ ഒരു താമരയിലിരിക്കുന്ന നിലയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ദേവിയെ പത്മാസന ദേവി എന്നും വിളിക്കുന്നു. ദേവിക്ക് നാല് കൈകളുണ്ട്. രണ്ട് കൈകളിൽ ദേവി താമരപ്പൂക്കൾ പിടിച്ചിരിക്കുന്നു. മടിയിൽ ദേവി തന്റെ ദിവ്യപുത്രനായ സ്കന്ദനെ വഹിക്കുന്നു. മറുകൈ ഭക്തരെ അനുഗ്രഹിക്കുന്നു. ധൈര്യത്തിന്റെയും നീതിയുടെയും പ്രതീകമായ സിംഹമാണ് ദേവിയുടെ വാഹനം. സ്കന്ദജനനിയുടെ ആരാധനയാണ് നവരാത്രിയുടെ അഞ്ചാം ദിവസം നടത്തുന്നത്. ശിവശക്തിക്ക് യോഗശക്തിയാൽ ഉണ്ടായ പുത്രനാണ് സുബ്രഹ്മണ്യൻ. സുബ്രഹ്മണ്യൻ ഊർജരൂപത്തിൽ അവതരിച്ച സമയം അഗ്നി ആ ഊർജത്തെ ആവാഹിക്കുവാൻ ശ്രമിച്ചു. എന്നാൽ അഗ്നിക്കും അത് താങ്ങാനാവാതെ ആ ഊർജത്തെ ഗംഗയിൽ നിക്ഷേപിച്ചു. താപം ഉൾക്കൊള്ളാനാവാതെ ഗംഗയതു ശരവണ പൊയ്കയിൽ ഒഴുക്കി. അവിടെ നിന്നാണ് ആറ് താമരപ്പൂക്കളിൽ ആറ് കുമാരന്മാരായി ആ ശക്തി രൂപപ്പെടുന്നത്. ഇത് സംരക്ഷിച്ചത് കാർത്തിക നക്ഷത്രത്തിന്റെ ദേവതമാരും. ഈ സമയം ധ്യാനത്തിലായിരുന്ന പാർവതി ദേവി ധ്യാനസമാപ്തിയിൽ തന്റെ പുത്രനെ കാണാതെ അതീവ ദുഃഖിതയായി. ദേവിയുടെ ദുഃഖം ഒരു കരിനിഴലായി അഗ്നിയിലാഴ്ന്നു. പിന്നീട് ദേവീ ദർശനത്താൽ ആ ആറു കുമാരന്മാരും ഒന്നായി സ്കന്ദനായി തീർന്നു. സ്കന്ദനെ ഏറ്റെടുത്ത് താരകാസുര നിഗ്രഹത്തിനായി ആ കുമാരനെ സജ്ജമാക്കുന്നിടത്ത് സ്കന്ദമാതാ ഭാവം ദർശനമാകുന്നു. അതുകൊണ്ട് തന്നെ ആറു മുഖങ്ങളുള്ള കുമാരനെ മടിയിലിരുത്തി ശക്തിയാകുന്ന സിംഹത്തിന്റെ പുറത്ത് ആസനസ്ഥയായ ഭാവത്തിലാണ് ഈ ദേവി ആരാധന. മാതൃഭാവത്തിന്റെ പൂർണ്ണതയാണ് സ്കന്ദജനനിയിൽ ദൃശ്യമാകുന്നത്. അമ്മയുടെ വാത്സല്യത്തിനും കരുതലിനും അപ്പുറം മറ്റൊന്നുമില്ലെന്ന് എല്ലാ ദേവകളെയും ബോധ്യപ്പെടുത്തുന്ന ദേവീ പ്രഭാവമാണ് സ്കന്ദജനനി. സ്കന്ദമാതാവിന്റെ ധ്യാന ശ്ലോകം ഇപ്രകാരമാണ്. സിംഹാസനഗതാ നിത്യം പത്മാശ്രിതകരദ്വയ ശുഭദാസ്തു സദാ ദേവി സ്കന്ദമാതാ യശസ്വിനി. ഇതാണ് ഇന്നത്തെ കഥ. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ.